നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAEയിൽ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നത് ഇനി സർക്കാർ ഏജൻസിയായ തദ്ബീർ വഴി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. 2021 മാർച്ചോടെ ഇതിന്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. UAEയിലെ ഗാർഹിക ജോലിക്കാരുടെ റിക്രൂട്ട് കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് എല്ലാ സ്വകാര്യ ഏജൻസികളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈസൻസ് കാലാവധി കഴിഞ്ഞ് 250 സ്വകാര്യ റിക്രൂട്ട് സ്ഥാപനങ്ങൾ ഇപ്പോൾ അടച്ചു കഴിഞ്ഞു. ഇനി 99 സ്ഥാപനങ്ങൾ പൂട്ടാനുള്ള ഉത്തരവ് അധികൃതർ നൽകി കഴിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. മാർച്ചോടെ എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി പൂർണ്ണമായും തദ്ബീർ വഴി മാത്രമാകും ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട് നടക്കുക. 2018-ലാണ് UAEയിൽ ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് നടത്താൻ വേണ്ടി തദ്ബീർ ആരംഭിക്കുന്നത്. റിക്രൂട്ടിങ്ങിന് പുറമെ തൊഴിൽ പരിശീലനവും ഇനി മുതൽ ഉണ്ടായിരിക്കും. 54 തദ്ബീർ ഓഫീസുകൾ രാജ്യത്ത് തുറക്കാൻ തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു. സർക്കാർ ഏജൻസികളുടെ നേതൃത്വത്തിൽ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ തുടങ്ങിയതോടെ ഈ രംഗത്ത് കടന്നു വന്നിരുന്ന ചൂഷണവും തട്ടിപ്പും കുറയ്ക്കാൻ ഇത് സാധിക്കും. ടൂറിസ്റ്റ് വിസയിൽ വിദേശികളെ കൊണ്ടുവന്ന് ജോലിക്ക് നിർത്തുന്ന സംവിധാനം ഇല്ലാതാക്കാനും അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. News desk Pravasi Malayali.